മലപ്പുറത്ത് മരിച്ചയാളുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തട്ടി. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് മരിച്ച ആലങ്കോട് സ്വദേശി പെരിഞ്ചേരിയിൽ അബ്ദുള്ളയുടെ പെൻഷനാണ് തട്ടിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ പെൻഷൻ കൈപ്പറ്റിയതായി വിവരാവകാശ രേഖയിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പെൻഷൻ തട്ടിയവരെ കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് കുടുംബം പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. വിവരങ്ങളുമായി സോണൽ ചേരുന്നുണ്ട്. സോണൽ, ഇത്തരത്തിൽ മരിച്ചയാളുടെ സാമൂഹ്യ പെൻഷൻ സുരക്ഷാ പെൻഷൻ രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് മരിച്ച വ്യക്തിയുടെ സാമൂഹ്യ സുരക്ഷാ പെൻഷനാണ് ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ കൈപ്പറ്റിയതായി വിവരാവകാശ രേഖയിൽ നിന്ന് കുടുംബത്തിന് വ്യക്തമാകുന്ന. കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നിലപാടെടുത്തിരിക്കുന്നു?
ലക്ഷ്മി, മരിച്ചയാളുടെ ഈ സാമൂഹിക സുരക്ഷാ പെൻഷൻ തട്ടിയെടുക്കുന്ന രീതിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. മലപ്പുറം ആലങ്കോട് സ്വദേശി പെരിഞ്ചേരിയിൽ അബ്ദുള്ളയുടെ പെൻഷനാണ് ഇത്തരത്തിൽ തട്ടിയെടുത്തിട്ടുള്ളത്. അബ്ദുള്ള രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനേഴിന് മരണപ്പെട്ടയാളാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ ഈ പെൻഷൻ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വിവരാവകാശ രേഖയിലും തെളിഞ്ഞിട്ടുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ മുതൽ പെൻഷൻ വീട്ടിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് കുടുംബം പറയുന്നത്. അതായത് അബ്ദുള്ള മരിച്ചതിന് ശേഷം കുടുംബത്തിന് ഈ പെൻഷൻ തുക തുക ലഭിച്ചിട്ടില്ല. എങ്കിൽ ഇത്രയും കാലം ഈ പെൻഷൻ തുക കൈപ്പറ്റിയതാര് എന്നൊരു ചോദ്യമാണ് പ്രധാനമായി കുടുംബം ഉൾപ്പെടെ ചോദിക്കുന്നത്. ഈ പെൻഷൻ തട്ടിയവർക്കെതിരെ കൃത്യമായിട്ട് നടപടി സ്വീകരിക്കണമെന്നും അവരാരാണ് എന്നുള്ളത് കണ്ടുപിടിക്കണമെന്നും ആവശ്യപ്പെട്ട പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇതിനോടകം തന്നെ കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം ഗുരുതരമായിട്ടുള്ള ഒരു പിഴവാണ്, പെൻഷന്റെ പേരിലാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും കൈകളുണ്ടോ എന്നുള്ളതും പരിശോധിക്കണമെന്ന് കുടുംബം പറയുന്നുണ്ട്. കാരണം ഈ മരണത്തിന് ശേഷം കുടുംബത്തിലേക്ക് ഈ തുക എത്തിയിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മാസം വരെ ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റിയതായിട്ട് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതിന് പിന്നിൽ ആരാണ് എന്നുള്ള കാര്യം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അത് വിശദമായ അന്വേഷണത്തിന് ശേഷമേ പുറത്തു വരൂ എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരവും. എങ്കിലും പല ആരോപണങ്ങളുമായി കുടുംബവും അതുപോലെ തന്നെ സ്ഥലത്തെ രാഷ്ട്രീയ സംഘടനകളും എത്തുന്നുണ്ട്. ഇതിലൊന്നും ഒരു സ്ഥിരീകരണവുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. ലക്ഷ്മി.
യെസ്, സോണലാണ് വിവരങ്ങൾ നൽകിയത്.